പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, M S N ഓഡിറ്റോറിയത്തിന് എതിർവശം, Thonnurkara. Phone nine double four seven zero six double two double six. POCSO case പ്രതിയായ കലാമണ്ഡലം അധ്യാപകൻ ചെറുതുരുത്തി പോലീസിന്റെ പിടിയിൽ. ചെറുതുരുത്തി കേരള കലാമണ്ഡലത്തിലെ വിദ്യാർത്ഥികളെ ശാരീരികമായും മാനസികമായും പീഡിപ്പിച്ച കേസിലെ പ്രതിയായ ദേശമംഗലം സ്വദേശി കൊല്ലൂർക്കാവിൽ കനകകുമാറിനെയാണ് പോലീസ് ചെന്നൈയിൽ നിന്നും പിടികൂടിയത്. നവംബർ പതിനൊന്നിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. കലാമണ്ഡലം വൈസ് ചാൻസലർ നൽകിയ പരാതിയിന്മേൽ വിദ്യാർത്ഥികളുടെ മൊഴിയെടുത്തതിന്റെ അടിസ്ഥാനത്തിൽ അധ്യാപകൻ കനകകുമാറിനെതിരെ പോക്സോ വകുപ്പുകൾ പ്രകാരം രണ്ട് കേസുകളും പിന്നീട് മറ്റു വിദ്യാർത്ഥികളുടെ മൊഴിയിൽ മൂന്ന് കേസുകളുമടക്കം അഞ്ച് കേസുകൾ രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. സംഭവത്തിന് പിന്നാലെ ഒളിവിൽ പോയ കനകകുമാറിനായുള്ള ഊർജിതമായ അന്വേഷണത്തിലൊടുവിലാണ് ഇന്നലെ രാത്രിയോടെ പ്രതി പോലീസിന്റെ പിടിയിലായത്. വിദ്യാർത്ഥികൾ നൽകിയ പരാതിയിന്മേൽ കനകകുമാറിനെ കലാമണ്ഡലത്തിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരുന്നു. Cheruthuruthy police special squad S I Jolly Sebastian, S C P ഒമാരായ വിനീത് മോൻ, ജയകൃഷ്ണൻ തുടങ്ങിയവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. പ്രകൃതിരമണീയമായ അന്തരീക്ഷത്തിൽ മികച്ച അതിഥി മന്ദിരമായി thiruvilwamala യിലെ ആനമല ഹോം സ്റ്റേ. കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ അന്താരാഷ്ട്ര നിലവാരമുള്ള നീന്തൽക്കുളവും വിനോദ നിമിഷങ്ങൾക്കായി ഒന്നാം തരം പാർക്കും നൂതന ഗെയിമുകളും പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള അതിവിപുലമായ താമസ സൗകര്യങ്ങൾ. കൂടാതെ തനത് കൈത്തറി വസ്ത്രങ്ങൾ ഒരുക്കുന്നതിന് പരമ്പരാഗത തറികളും. വിവാഹം, മറ്റാഘോഷങ്ങൾ, ബിസിനസ് മീറ്റിംഗുകൾ എന്നിവയ്ക്കായി A C, non A C heritage ഹാളുകൾ. വ്യത്യസ്ത രുചിലോകവുമായി നാടൻ വിഭവങ്ങൾ ലഭ്യമാക്കുന്ന ടേക്ക് എ ബ്രേക്ക് കഫേ thiruvilwamala യും ആനമല ഹോം സ്റ്റേയിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Anamala home stay, Kattukulam, Thiruvilwamala. Phone nine eight four five one two eight seven six zero.